നമസ്കാരമുണ്ട്. Alin ജോസ് പെരേരയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ വീട് എടക്കൊച്ചിയിലാണ്. അപ്പോൾ പ്രശസ്ത റിവ്യൂവറായിട്ടുള്ള ഞാൻ എൻ്റെ വീട്ടിൽ നടന്ന സംഭവത്തെ പറ്റി വിവരിക്കുകയാണ് ഗൈസ്. ഭയങ്കര വിഷമത്തോടെയാണ് ഇരിക്കുന്നത്. അധികം ബഹുലം അതിദാരുണ്യമായ സംഭവങ്ങളാണ്. എന്നെ ആക്രമിക്കാനായിട്ട് അമ്മുമ്മ ആൾക്കാരെ കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് പ്രശ്നമുണ്ടാക്കാൻ നോക്കി. ഞാൻ പിന്നെ ആ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ആളുകളിലേക്ക് പോയപ്പോൾ ഞാൻ ഡോറ് പൂട്ടി വീട്ടിനകത്തിരിക്കുകയാണ് ഞാൻ സേഫായിട്ട്. അമ്മുമ്മ മറ്റേ ആൾക്കാരോട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോയി തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞ് 5 മണിയാകുമ്പോൾ അമ്മ വന്നിട്ടേ ഇനി വീട്ടിലേക്ക് കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവരെ പുറത്താക്കിയിരിക്കുകയാണ്. മനസ്സിലായോ? പുറത്താക്കിയെന്ന് പറഞ്ഞാൽ അവർ അമ്മ വന്നിട്ട് കയറാം, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണേ. മനസ്സിലായോ? അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ വാതിൽ തുറക്കാത്തത്. മനസ്സിലായോ? എൻ്റെ വാതിലകത്ത് അകത്തത് പൂട്ടിയതാണ് സമൂഹ വിരുദ്ധർ തന്നെ ഇടിക്കപ്പിക്കാനായിട്ട് അമ്മുമ്മേ. അപ്പോൾ അതാണ് സംഭവം നടന്നത്. ഞാൻ ഇന്നലെ ഇന്നലെ ഞാൻ നല്ല പ്രോഗ്രാമും ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിട്ട് ഇന്ന് പ്രോഗ്രാമൊന്നും ഇല്ലാണ്ട് വീട്ടിൽ കിടന്ന് റെസ്റ്റ് എടുക്കുകയായിരുന്നു. 11 മണി വരെ ഉറങ്ങി കിടന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ അനിയത്തി ആൻമരിയാണ് വന്ന് വാതിൽ തുറന്ന് അവരെ കയറാൻ നോക്കിയപ്പോഴാണ് കുറേ പേര് നോക്കിയപ്പോൾ കുറേ പെണ്ണുങ്ങൾ വന്ന് എന്നെ തല്ലാൻ വേണ്ടി നിൽക്കണം. ഒരു സർക്കാരിൻ്റെ ആൾക്കാരാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമേ. അപ്പോൾ അമ്മൂമ്മയുടെ പേര് ആഗ്നസ് പെരേര എന്ന് പറഞ്ഞ ആളെ പേര്. അവരിപ്പോൾ വർഷങ്ങളായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുമായിരുന്നു. നാല് വർഷമായിട്ട് സ്ഥിരമായിട്ട് പോലീസ് വീട്ടിൽ വരുന്ന് ഇറങ്ങിപ്പോണ സംഭവം ഉണ്ടായിട്ടുണ്ട് പ്രശ്നം പരിഹരിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാകണം. അമ്മുമ്മ നല്ല രീതിയിൽ പോകണം. ഇങ്ങനെ നമ്മൾ മിക്കപ്പോഴും വീട്ടിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. അപ്പോൾ കാരണം നമുക്കിപ്പോൾ ഫ്ലാറ്റ് എടുത്തോ വേറെ വീടെടുത്തോ മാറാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പ്രശ്നത്തിനൊന്നും പരിഹാരം ഉണ്ടാകണം. ഇത് ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. അമ്മുമ്മ പേരണാവിനെ പണ്ട് മുതൽ എന്നെ ശല്യപ്പെടുത്തുവാണ്. ഇങ്ങനെ തെറി പറഞ്ഞിട്ടും മെക്കെട്ട് കയറിയിട്ട് ശല്യപ്പെടുത്തുക. അപ്പപ്പം പുറത്തേക്ക് ഇറങ്ങും, പിന്നെ നാട്ടുകാരെ കൂട്ടും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാണ് സംഭവം ഉണ്ടായത്. Thank you.